എന്താ, എന്തു പറ്റി മോനെ? ബെഡിലിരുന്ന് പിറുപിറുക്കുന്നവളെ നോക്കി ദേവകി ശിവനോട് ആരാഞ്ഞു. ഏയ് ഒന്നുമില്ല അമ്മേ, പെട്ടെന്ന് ശിവൻ അമ്മയോടായി മറുപടി നൽകി. ഏ ഒന്നുമില്ലെന്നോ? ചുമ്മാതാ അമ്മ, ആ ഋഷിയേട്ടനില്ലേ, ആ കാലമാടൻ, അവനിപ്പോ ശ്രേയയെ കൂടെ കൂടിയിരിക്ക, കള്ളബടുവാൻ. അവളുടെ കൂടെ കൂടിയാണ് അവനെന്നെ എപ്പോ കണ്ടാലും ചൊറിഞ്ഞോണ്ട് വരുന്നത്. അമ്മയെ നോക്കി പറഞ്ഞു. വെച്ചിട്ടുണ്ട് ഞാൻ അയാൾക്ക്. ശിവന്റെ മറുപടി കേട്ട് വൈഗ ദേവകിയോടായി പറഞ്ഞു. അവളുടെ ഋഷിയേട്ടൻ എന്ന പ്രയോഗം ശിവനിൽ കുശുമ്പ് നിറയ്ക്കുന്നതായിരുന്നു. അവൻ അവളെ കണ്ണുകൂർപ്പിച്ച് നോക്കി നിന്നു. ആയിക്കോട്ടെ, അതിനിപ്പോ ഞാനെന്താ ഉണ്ടായേ? ദേവകി മനസ്സിലാവാതെ മിഴിച്ചു നോക്കി. ഞാൻ പറയാം അമ്മ, ഇവിടെ ഇരിക്ക്. ദേവകിയെ ബെഡിൽ പിടിച്ചിരുത്തി അവൾ നടന്ന കാര്യങ്ങളെല്ലാം അവരോട് പറഞ്ഞു. ഈ ശിവേട്ടൻ കാരണവാ, ഇല്ലെങ്കിൽ എന്റേന്ന് അവൾ കുറച്ചുകൂടെ കൊണ്ടിട്ടേ പോകുമായിരുന്നുള്ളൂ. വൈഗ ശിവനെ നോക്കി ചുണ്ടുകൂട്ടി പറഞ്ഞു. അതിന് നീ മോനെന്തിനാ കുറ്റം പറയുന്നേ? അവൻ പറഞ്ഞത് കാര്യമല്ലേ? ഇതൊരു ഹോസ്പിറ്റലാണ്, ഇവിടെ കിടന്ന് വഴക്കുണ്ടാക്കുന്നത് നല്ല സ്വഭാവമാണോ മോളെ? അത് നീ ഓർക്കാതെയല്ലേ ഈ ചെയ്യുന്നേ? നമ്മൾ ഇവിടെ വന്നത് വൈദ്യുവിന് വേണ്ടിയാണ് അല്ലേ? അത് കഴിഞ്ഞ് പുറത്തു പോകുമ്പോഴും സമയമുണ്ടല്ലോ അടിയുണ്ടാക്കാനും വഴക്കുണ്ടാക്കാനൊക്കെ. എന്തിനത്ര ധൃതി വയ്ക്കുന്നത്? അമ്മ അവളോടായി പറഞ്ഞു. ദേവിക അവളുടെ തലയിൽ തലോടി ചോദിച്ചതും വൈഗ തിരിഞ്ഞ് ശിവനെ നോക്കി. സ്വന്തം മകളല്ലാഞ്ഞിട്ടും ആ അമ്മയ്ക്ക് എത്രത്തോളം കരുതലും സ്നേഹവും ആ മകളോടുണ്ടെന്ന് ശിവൻ നോക്കി കാണുമായിരുന്നു. ഒരിക്കലും ഇതുപോലൊരമ്മയെ മറ്റാർക്കും കിട്ടില്ലെന്ന് അവന് തോന്നിപ്പോയി. വൈഗ ഒത്തിരി ഭാഗ്യം ചെയ്ത കുട്ടിയാണ്, നന്മയുള്ള മനസ്സിനുടമയാണ്, അവൻ ചിരിയോട് മനസ്സിൽ പറഞ്ഞു. ഓഫീസിലെ തിരക്കുകൾ കഴിഞ്ഞ് നന്ദൻ വീട്ടിൽ പോയി ഫ്രഷായി രാത്രി ഹോസ്പിറ്റലിലേക്ക് എത്തിയിരുന്നു. ഒപ്പം കണ്ണനും ഉണ്ടായിരുന്നു. അവർക്കുള്ള ആഹാരം കൊണ്ടായിരുന്നു അവരുടെ വരവ്. അഗ്നിരുദ്രയിൽ നിന്നും ജാനകി കൊടുത്തുവിട്ടു. ഒന്നിച്ചിരുന്ന് ആഹാരം കഴിച്ച ശിവൻ തൊട്ടടുത്തുള്ള മറ്റൊരു മുറി അവനായി എടുത്തിരുന്നത്. നന്ദന് നാളെ എന്തോ മീറ്റിംഗ് ഉണ്ട്, അതിൻ്റെ കുറച്ച് പ്രൊസീജിയേഴ്സ് ബാക്കിയുള്ളതിനാൽ അവന് നിൽക്കാൻ കഴിയില്ല. നന്ദൻ്റെ ഒപ്പം കണ്ണനും ഉണ്ട്. അതുകൊണ്ട് തന്നെ ഇടയ്ക്ക് വരുന്നത് കോള് കട്ട് ചെയ്ത് എന്തൊക്കെയോ ദേഷ്യത്തിൽ പിറുപിറുത്തുകൊണ്ട് അവരോട് യാത്രയും പറഞ്ഞ് നന്ദനും കണ്ണനും ഇറങ്ങി. ദേവികയോടും വൈഗയോടും പറഞ്ഞ് ശിവൻ അടുത്തുള്ള മുറിയിലേക്ക് പോയി. മോളെ, നീയും കൂടെ ചെല്ല്, മോനൊറ്റക്കാക്കണ്ട, അമ്മ ചിരിയോടെ പറയെ അവൾ തലയാട്ടി അവൻ്റെ മുറിയിലേക്ക് നടന്നു. ഒരു ചിരിയോടെ അവൾ പോകുന്നത് നോക്കി നിന്ന ശേഷം ദേവകി വാതിലടച്ച് കുറ്റിയിട്ടു. വാതിൽ തുടർച്ചയായുള്ള മുട്ടുകേട്ട് ബെഡ് നേരെയാക്കുമായിരുന്ന ശിവൻ ചെന്ന് വാതിൽ തുറന്നു. അവൻ ഷർട്ട് ഇട്ടിട്ടുണ്ടായിരുന്നില്ല. അവൻ്റെ കോലം കണ്ടു വൈഗ അവനെ ഒന്ന് കൂർപ്പിച്ചു നോക്കി. എന്തോന്ന് മനുഷ്യ ഇത്? ഇത് നിങ്ങളുടെ അഗ്നിരുദ്രയല്ല ബോഡി വിത്ത് മസിൽ ഷോ കാണിക്കാൻ. പെണ്ണൊരൊറ്റ ചീറലായിരുന്നു അവന് നേരെ. അവൻ വായും പൊളിച്ച് നോക്കിപ്പോയി. മാറങ്ങോട്ട്, അങ്ങേരുടെ ഒരു ബോഡി ഷോ കണ്ടേച്ചാലും മതി.
അവനെ പിടിച്ചു മാറ്റി അകത്തേക്ക് കയറി വാതിൽ കുറ്റിയിട്ട് ബെഡിലേക്ക് കയ്യിൽ കരുതിയിരുന്ന ഷീറ്റെടുത്ത് വിരിച്ചു അവൾ. അല്ല, നിന്നോട് ആരോടി ഇങ്ങോട്ട് വരാൻ പറഞ്ഞേ? ശിവൻ പെട്ടെന്ന് ഓർത്ത പോലെ അല്പം കടുപ്പിച്ച് ചോദിച്ചു. എന്താ ഞാൻ വന്നത് ഇഷ്ടപ്പെട്ടില്ലേ? അതേ കലിപ്പിൽ അവൾ തിരിച്ചു ചോദിച്ചു. ഏ, ഇവൾക്കെന്താ ബാധ കൂടിയോ? ചുമ്മാ ദേഷ്യപ്പെടുന്നു. ശിവൻ മിഴിച്ചു നോക്കി നിന്ന് അവളെ തന്നെ ഒരു നിമിഷം. നിങ്ങൾക്കെന്താ മനുഷ്യ ചെവി കേട്ടൂടെ? വന്ന് കിടക്കുന്നുണ്ടെങ്കിൽ കിടക്കാൻ നോക്ക്. അവളുടെ ഒരൊറ്റ അലർച്ചയിൽ ചെറുക്കൻ ചാടി ബെഡിലേക്ക് വീണിരുന്നു. അവളൊരു ചിരിയോടെ ലൈറ്റ് ഓഫ് ചെയ്ത് ബെഡിലേക്ക് കിടന്നു. അപ്പോൾ കള്ളക്കാമുകന് അനുസാ അനുസരിക്കാനൊക്കെ അറിയാം മനസ്സിൽ പറഞ്ഞുകൊണ്ട് അവൾ കണ്ണടച്ച് കിടന്നു. അല്പം കഴിഞ്ഞതും ശിവന്റെ ദൃഢമായ കൈകൾ അവളുടെ വയറിന് കുറുകെ ചുറ്റി അവളെ വലിച്ച് ദേഹത്ത് ചേർത്ത് കിടത്തി അവളുടെ പിൻകഴുത്തിൽ ചുണ്ടമർത്തി. അവളൊന്ന് വിറച്ചുകൊണ്ട് അവന്റെ കൈക്ക് മുകളിൽ കൈവച്ചു. എന്താടി അലറുന്നില്ലേ? പതിഞ്ഞ സ്വരത്തിൽ അവളുടെ പിൻകഴുത്തിൽ മുഖവുരസി ശിവൻ ചോദിക്കവേ ശ്വാസമെടുക്കാൻ മറന്ന കിടപ്പ് കിടന്നു വൈക. എൻ്റെ മുന്നിൽ ഇത്രേ ഉള്ളൂ നീ. നീ എവിടം വരെ പോകുമെന്ന് എനിക്ക് നന്നായി അറിയാം ബേബി ഡോൾ. കാരണം നീ എൻ്റെ വൈകയല്ലേ. അവളുടെ ചെവിയിൽ കടിച്ചു നുണഞ്ഞുകൊണ്ട് അവൻ്റെ സ്വരം കാതിൽ മുഴങ്ങി പിടഞ്ഞുകൊണ്ട് തിരിഞ്ഞ് അവൻ്റെ നെഞ്ചിൽ മുഖമർത്തി കിടന്നു വൈക. വൈക. ശിവന്റെ ശബ്ദം കാതിൽ മുഴങ്ങിയതും പെട്ടെന്ന് അവൻ്റെ വാ പൊത്തിയിരുന്നു അവൾ. വിളിക്കല്ലേ ശിവേട്ട, എനിക്ക് എന്തോ പോലെ തോന്നുന്നു, വിറയലോടെ പറഞ്ഞു അവൾ. ഏ, എന്തുപോലെ? കുസൃതിയോടെ ചോദിച്ചു ശിവൻ. പോടാ. അവൻ്റെ നെഞ്ചിൽ ആഞ്ഞു തള്ളിക്കൊണ്ട് അവൾ തിരിഞ്ഞു കിടക്കും മുൻപ് അവൻ അവളെ ചുറ്റി വരിഞ്ഞിരുന്നു. ആ, പിണങ്ങാതെ പെണ്ണേ, നിനക്കിപ്പോ എന്തു തോന്നിയാലും എനിക്കൊന്നും ചെയ്യാനാവില്ല. കാരണം ഇതൊരു ഹോസ്പിറ്റലാണ്. വീട്ടിൽ നമ്മുടെ ബെഡ്റൂം ആയിരുന്നേലേ ഇന്ന് നിന്റെ കട്ട പുകയായിരുന്നു ബേബി ഡോൾ. മീശ പിരിച്ചൊരു കള്ളച്ചിരിയോടെ പറയുന്നവനെ പകപ്പോടെ നോക്കിപ്പോയി വൈക. എന്താ നോക്കുന്നേ? ഞാൻ സത്യമാ പറഞ്ഞത്. ശിവൻ ചുണ്ടിൽ വിരിഞ്ഞ ചിരി ഒളിപ്പിച്ചുകൊണ്ട് അവളെ നെഞ്ചോട് ചേർത്ത് പിടിച്ച് കിടന്നു. അവളെന്തോ ആലോചനയിലും കിടന്നു. അവൻ തല താഴ്ത്തി നോക്കി. പെണ്ണീ ലോകത്തൊന്നുമല്ല. അവൻ കുസൃതിയോടെ അവളുടെ കവിളിലൊന്ന് കടിച്ചു ചുംബിച്ചുകൊണ്ട് വിട്ടുമാറി. ശിവേട്ടാ. ചിണുങ്ങിക്കൊണ്ട് വിളിക്കുന്നവളുടെ നെറ്റിയിൽ അമർത്തിമുത്തി അവളെയും ചേർത്ത് പിടിച്ച് ഉറക്കത്തിലേക്ക് വഴുതി വീണിരുന്നു ശിവൻ. ഉറക്കം വരാതെ വൈക കുറച്ചു നേരം അവൻ്റെ മുഖത്തേക്ക് നോക്കിക്കിടന്ന ശേഷം അവൻ്റെ നെഞ്ചിലേക്ക് മുഖം പൂഴ്ത്തി അവനെ ചുറ്റിപ്പിടിച്ചുറങ്ങി. പിറ്റേന്ന് രാവിലെ ഒൻപതരയോടെ വൈദുവിനെ റെഡിയാക്കി ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് കൊണ്ടുപോയിരുന്നു. ദേവകിയും വൈഗയും നിറഞ്ഞു വന്ന കണ്ണുകൾ തുടച്ചുകൊണ്ട് അവിടെയുള്ള ചെയറിലിരുന്നു. രാവിലെ തന്നെ ജാനകിയും രുക്മിണിയും വന്നിരുന്നു. അവരും ഒരു തണലായി അവരോടൊപ്പം തന്നെ നിന്നു. അവന് വേണ്ടിയുള്ള കാര്യങ്ങളെല്ലാം ചെയ്തത് ശിവനാണ്. തൻ്റെ സ്വന്തം സഹോദരനെ പോലെ വൈദുവിനെ അവനും ആക്സെപ്റ്റ് ചെയ്തിരുന്നു എന്നത് വൈഗയിൽ സന്തോഷം നിറക്കുന്ന ഒന്നായിരുന്നു.
പിന്നീടുള്ള സമയം വൈദുവിൻ്റെ പ്രശ്നം മാറി അവൻ പഴയ അവസ്ഥയിലേക്ക് തിരിച്ചു വരണേയെന്നും അവൻ്റെ ജീവന് ഒരാപത്തും വരുത്തരുതേ എന്നുള്ള പ്രാർത്ഥനയിലായിരുന്നു. വൈദുവിനെ ഓപ്പറേഷൻ തിയേറ്ററിൽ കയറ്റിയിട്ട് ഏകദേശം രണ്ട് മണിക്കൂറോളം കടന്നു. എല്ലാവരും പ്രാർത്ഥനയോടെയിരുന്നു. ശിവൻ വൈഗയുടെ അടുത്തായിരുന്ന് അവൾ അവൻ്റെ തോളിലേക്ക് ചല തലചായ്ച്ചിരുന്നു. അവൻ മറുകൈ കൊണ്ട് അവളുടെ കയ്യിൽ കോർത്തു പിടിച്ചു. അതെ, നിങ്ങളിൽ ആർക്കെങ്കിലും എ പോസിറ്റീവ് ബ്ലഡ് ഗ്രൂപ്പുണ്ടോ? ഓട്ടിയുടെ വാതിൽ തുറന്ന് പുറത്തേക്ക് തലയിട്ടുകൊണ്ട് സിസ്റ്റർ അവരോടായി ചോദിച്ചു. എൻ്റെ എ പോസിറ്റീവാണ്, ഇരുന്ന ഇരുപ്പിൽ നിന്നും ചാടിയെണീറ്റുകൊണ്ട് ശിവൻ പറഞ്ഞു. ഉം, വരൂ. സിസ്റ്റർ അവനെയും കൂട്ടി അകത്തേക്ക് കയറിപ്പോയി. എല്ലാവരും അവൻ്റെ പോക്ക് നോക്കിയിരുന്നു ഒരു നിമിഷം. വൈഗ പ്രാർത്ഥനയോടെ ചെയറിലേക്ക് ചാരി ശിവനെ ഓട്ടിക്കുള്ളിൽ തന്നെ സജ്ജീകരിച്ച് മറ്റൊരിടത്തേക്ക് കൊണ്ടുപോയി. അവിടെയുള്ളൊരു ബെഡിൽ കിടത്തി കയ്യിൽ നിന്നും വൈദുവിന് ആവശ്യമായ ബ്ലഡ് എടുത്തു. ഏകദേശം ഇരുപത് മിനിറ്റ് കഴിഞ്ഞതും ബ്ലഡ് എടുത്തു കഴിഞ്ഞ് ഒരു ചെറിയ ബോട്ടിലും കൊടുത്തു. അല്പനേരം റെസ്റ്റ് എടുത്ത ശേഷം ശിവൻ തിരികെ പോയി. നഴ്സ് ബ്ലഡുമായി അകത്തേക്കും. ശിവൻ തിരികെ വന്ന് വൈഗയുടെ അടുത്തായിരുന്നു. കിടക്കണോ ശിവേട്ട, ക്ഷീണം തോന്നുന്നോ? വൈഗ അവൻ്റെ കവിളിൽ തലോടിക്കൊണ്ട് വേവലാതിയോടെ ചോദിച്ചു. ഏയ് ഇല്ല, ചിരിയോടെ പറഞ്ഞുകൊണ്ട് അവൻ അവളുടെ തോളിലേക്ക് ചാഞ്ഞിരുന്നു. അവൾ കൈവിരലുകൾ കൊണ്ട് അവൻ്റെ തലയിൽ പതിയെ തലോടി. Excuse me sir. Meeting കഴിഞ്ഞ് തൻ്റെ ക്യാബിനിലിരുന്ന് ഏതോ ഫയൽ ചെക്ക് ചെയ്യുമായിരുന്നു നന്ദൻ. സ്റ്റാഫ്സിൻ്റെ ചെറിയ ചെറിയ മിസ്റ്റേക്കുകൾ വലിയ വലിയ നഷ്ടങ്ങൾക്ക് കാരണമാകും. അതിനാൽ തന്നെ ഓരോന്നും ഓരോന്നും സൂക്ഷ്മമായി വീക്ഷിക്കുകയായിരുന്നു അവൻ. മുഖം നല്ല ഗൗരവത്തിലായിരുന്നു. Yes, coming. ഫയലിൽ നിന്നും തല ഉയർത്താതെ പറഞ്ഞു നന്ദൻ. അവൻ്റെ സമ്മതം കിട്ടിയതും ചുണ്ടിലൊരു പുഞ്ചിരിയുമായി അവൾ ഡോറ് തുറന്നകത്തേക്ക് കയറി. അപ്പോഴാണ് വന്നത് ആരാണെന്ന് നന്ദൻ കണ്ടില്ല. Sir, may I sit? ഭവ്യതയോടെയുള്ള ആ ചോദ്യത്തിൻ്റെയും ശബ്ദത്തിൻ്റെയും ഉടമയെ മുമ്പെങ്ങോ കേട്ടുമറന്ന ശബ്ദം പോലെ തോന്നിയവൻ തല ഉയർത്തി നോക്കി. മുന്നിൽ ചിരിയോടെ നിൽക്കുന്നവളെ കാണെ അവനിൽ ദേഷ്യം ഇരച്ചു കയറി. നോ, അവൻ കലിപ്പോടെ പറഞ്ഞു. വൈ സർ, ഞാൻ വന്നിരിക്കുന്നത് കൊണ്ട് ഇപ്പം എന്താ പ്രശ്നം? അവൾ വിട്ടുകൊടുക്കാൻ തയ്യാറായില്ല. ആ, നീ ഇരുന്നോ, പക്ഷെ ഇവിടെയല്ല, പുറത്ത്. എൻ്റെ മുന്നിൽ നീ ഇരിക്കണ്ട, അതെനിക്ക് ഇഷ്ടമല്ല. നന്ദൻ ഫയലിൽ കൈമുറുക്കിക്കൊണ്ട് അവളോട് ദേഷ്യപ്പെട്ടു. എന്താ നന്ദു, പ്ലീസ്, ഞാൻ തന്നെയൊന്ന് കാണാൻ വന്നതല്ലേ, അതിനിങ്ങനെയൊക്കെ പറയുന്നത് എന്തിനാ? അവൾ പതിഞ്ഞ സ്വരത്തിൽ അവനോടായി ചോദിച്ചു. മായ, നിന്നോട് ഞാൻ നൂറ് വട്ടം പറഞ്ഞിട്ടുണ്ട് എന്നെ നന്ദു എന്ന് വിളിക്കരുതെന്ന്. You can call me Nandan or Sharan Srinivasan, അല്പം ദേഷ്യത്തിൽ തന്നെ പറഞ്ഞു Nandu. Okay okay, cool baby, ഇനി ഞാൻ അങ്ങനെ വിളിക്കില്ല. നീ ഒന്ന് പതിയെ പറയ, എല്ലാവരും നമ്മളെ ശ്രദ്ധിക്കുന്നു. ചുറ്റും നോക്കി പറയുന്നവളെ അവൻ ദേഷ്യത്തിൽ നോക്കി. ഒന്ന് ഇറങ്ങിപ്പോവോ നീ ഇവിടെ നിന്ന്, എനിക്ക് നിന്നെ കാണണ്ട.
എനിക്ക് നിന്റെ ഈ മുഖം കാണുന്നത് പോലെ ഇഷ്ടമല്ല. അതറിഞ്ഞു വെച്ചുകൊണ്ട് നിന്നെ എന്തിനാ ഇങ്ങോട്ട് കെട്ടിയെടുത്തത്? അവൻ്റെ ഒച്ച ഉയർന്നു. എന്തുകൊണ്ട്? എത്ര വർഷമായി ഞാൻ നിന്റെ പിന്നാലെ ഇങ്ങനെ നടക്കുന്നു, എന്നിട്ടും നിനക്കെന്നെ ഇഷ്ടമല്ലേ? Please try to understand Nandan. എനിക്ക് നിന്നെ അത്രയ്ക്ക് ഇഷ്ടമായതുകൊണ്ടല്ലേ? ശരി, നിനക്കെന്നെ ഇഷ്ടമല്ല. ഇനി നിനക്കിഷ്ടമാവാൻ ഞാൻ എന്താ ചെയ്യേണ്ടത്? അതൊന്ന് പറഞ്ഞു താ നന്ദൻ, പ്ലീസ്. എനിക്കറിയാൻ മേലാഞ്ഞിട്ട് ചോദിക്കുക. പപ്പ എനിക്ക് കല്യാണം നോക്കുന്നുണ്ട്. ബട്ട് എനിക്ക് നിന്റെ സ്ഥാനത്ത് മറ്റാരെയും കാണാൻ കഴിയില്ല നന്ദൻ. അത്രയും താഴ്മയായി മായ അവനോട് യാചനയോടെ പറഞ്ഞു. നിന്നോട് പറഞ്ഞ മനസ്സിലാവില്ലടി. എനിക്ക് നിന്നെ ഇഷ്ടമല്ല, ഇഷ്ടമല്ല, ഇഷ്ടമല്ല. ഇനി മേലാൽ നിന്നെ എൻ്റെ കൺമുന്നിൽ കണ്ടുപോകരുത്. അവൻ മുഷ്ടി ചുരുട്ടി ദേഷ്യത്തിൽ പറഞ്ഞു. ഇല്ല, എനിക്കറിയണം എന്ത് റീസൺ കൊണ്ടാണ് നിനക്കെന്നെ ഇഷ്ടമല്ലാത്തതെന്ന്. അതറിയാതെ ഞാൻ പോവില്ല. മായ അവനോട് കയർത്തു. നിന്നെ പോലെ കണ്ണിൽ കണ്ട ആണുങ്ങളുടെ തോളിൽ കയറി നടക്കുന്ന ഒരുത്തിയെ എനിക്ക് ഭാര്യയായി വേണ്ട. നിന്നെ കാണുന്നത് പോലും എനിക്ക് അറപ്പാണ്. നിന്റെ പേര് കേൾക്കുന്നതും എനിക്ക് വെറുപ്പാണ്. ഇതിൽ കൂടുതൽ നിനക്കറിയണോ? അവൻ ദേഷ്യത്തിൽ അലറി. അവൻ്റെ വാക്കുകൾ കേൾക്കെ ഒരു ശില കണക്കെ തറഞ്ഞു നിന്നുപോയി മായ. പിന്നീട് അവൻ പറഞ്ഞതൊന്നും അവൾ കേട്ടില്ല. കാതുകൾ കൊട്ടിയടയ്ക്കപ്പെട്ട പോലെ അവൾ അതേ നിൽപ്പ് നിന്നുപോയി.